ഏറെ നാളത്തെ ആവശ്യമായ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ പാറൽ -മണലായ കണ്ടൻചിറ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ തുടങ്ങി. നജീബ് കാന്തപുരം എംഎൽഎ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാറലിൽ നിന്നും തുടങ്ങി ആനമങ്ങാട് മുതുകുർശി റോഡിലെ മണലായ കണ്ടഞ്ചിറയിൽ ബന്ധിപ്പിക്കുന്ന റോഡിൽ 650 മീറ്റർ വരുന്ന ഭാഗമാണ് നവീകരിക്കുന്നത്. ഈ ഭാഗത്തെ പ്രവൃത്തികൾക്ക് ഗ്രാമവികസന പദ്ധതിയിൽ നജീബ് കാന്തപുരം എംഎൽഎ 30 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക വിനിയോഗിച്ചാണ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. പാറൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. റോഡ് വികസനത്തിന് പരിമിതമായ ഫണ്ട് വീതിക്കുമ്പോൾ തികയാതെ വരും. എന്നാൽ ഓരോ പ്രദേശത്തിന്റെയും റോഡുകളുടെ പൂർത്തീകരണത്തിന് വേണ്ട മുഴുവൻ തുകയും അനുവദിക്കുകയാണ് ചെയ്യുന്നതെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
എല്ലാ റോഡുകൾക്കും കയ്യടഞ്ഞ് നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെക്കുമ്പോ ഞാൻ ചിന്തിക്കാറുള്ള ഒരു കാര്യം, നമ്മൾ എല്ലായിടത്തും പോയിട്ട് ഒരു 10 ലക്ഷം റുപ്യ കൊടുത്താൽ എവിടെയും ഈ പണി നേരെ നടക്കില്ല, ഒരാളുടെ ആവശ്യത്തിൽ തീരൂല. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന മുഴുവൻ പ്രവർത്തികളും ആ വർക്ക് കൊണ്ട്, ആ പൈസ കൊണ്ട് ആ വർക്ക് പൂർത്തിയാകാൻ തക്ക തരത്തിലുള്ള സഹായം നൽകുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 50 ലക്ഷം രൂപ വെച്ച റോഡിന് പിന്നൊരു അവസരം കൂടി വന്നപ്പോൾ, ഒരു ഫണ്ട് കൂടി ഗ്രാമീണ റോഡിൻ്റെത് വന്നപ്പോ നിങ്ങൾക്ക് തന്നെ തന്ന് അത് പരമാവധി നീളത്തിലേക്ക് പോകണം എന്നാഗ്രഹിച്ചു. എന്നാലും ഒരുപക്ഷെ ഇത് പൂർത്തിയായിക്കൊള്ളണമെന്നില്ല. അടുത്തൊരു ടേമിൽ നമുക്ക് വീണ്ടും ഒരു അവസരം ആര് വരികയാണെങ്കിലും, ഞാൻ തന്നെ വന്നോളണമെന്നില്ല, ആര് വരികയാണെങ്കിലും ആ എംഎൽഎക്ക് പൂർണ്ണമായും തീർക്കാൻ ഒരു പാകത്തിൽ നമുക്കതിന് പദ്ധതി ഉണ്ടാക്കിയിട്ട് അവസാനിപ്പിക്കുകയും ചെയ്യും.
പാറൽ -മണലായ കണ്ടഞ്ചിറ റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രധാന റോഡുകളുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുമെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
അപ്പൊ പാറൽ -മണലായ പൂർത്തിയാകുന്നതോടൊപ്പം ഒരു വലിയ കണക്ടിവിറ്റി കൂടി വേറെ വരികയാണ്. ഇപ്പൊ മുതുകുർശി -മണലായ റോഡ് പൂർണ്ണമായും 5 കോടി രൂപ വെച്ച് പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ഈ പാറൽ നിന്ന് ഇനി എറണാകുളത്തേക്കൊക്കെ പോണ ആളുകൾക്ക് പോലും ഏറ്റവും വലിയൊരു ഷോർട്ട് കട്ടോട് കൂടി നമുക്ക് പോകാൻ സാധിക്കും.
ജനകീയ കമ്മിറ്റി ചെയർമാൻ പി കെ യൂനിസ് ഹാജി അധ്യക്ഷത വഹിച്ചു. കൺവീനർ ശശിധരൻ മണലായ, ട്രഷറർ ഷാജഹാൻ, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ സി എച്ച് ഹമീദ്, പഞ്ചായത്ത് അംഗം കെ സജിത, ജില്ലാ പഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അധ്യക്ഷ കെ പി ഹാജർമ, ഈസ്റ്റ് മണലായ കുടിവെള്ള പദ്ധതി പ്രതിനിധി രവീന്ദ്രമോഹൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സക്കീർ ഹുസൈൻ, സി പി ഷിഹാബുദ്ദീൻ, കെ പി എം നാസർ തുടങ്ങിയവർ സംസാരിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള നാട്ടുകാരുടെ സഹകരണത്തോടെ റോഡ് 8 മീറ്റർ വീതി കൂട്ടിയിരുന്നു. പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുമ്പായി റോഡിലെ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചു. റോഡിന്റെ ബാക്കി വരുന്ന 2 കിലോമീറ്റർ ഭാഗത്തെ നവീകരണ പ്രവൃത്തികൾക്ക് നജീബ് കാന്തപുരം എംഎൽഎയുടെ 2025-2026 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ഈ തുകയും റോഡിന്റെ പൂർത്തീകരണത്തിന് തികയാത്ത സ്ഥിതിയാണുള്ളത്. ബാക്കി കൂടി അനുവദിക്കാൻ എംഎൽഎയോട് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യമായ ഈ ഫണ്ട് കൂടി ലഭ്യമാക്കി റോഡിന്റെ നിർമ്മാണം വൈകാതെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. News bureau, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.